ഹലോ ഫ്രണ്ട്സ്, ഒരു കിടിലം അൺബോക്സിംഗ് ഉണ്ടല്ലോ. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, അവസാനം വരെ കാണുക. സംഭവം കിടിലമാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു കിടിലം ഇതാ മിക്സി ഇവിടെ വന്നിട്ടുണ്ട്. ക്രോംപ്ടൺ കേട്ടോ, കിടിലമാണ്. അപ്പോൾ നല്ല ഓഫറിന് കിട്ടി കേട്ടോ. അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് പിൻ ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. സംഭവം നമുക്ക് കിച്ചൺ യൂസിലേക്ക് പറ്റിയ ഒരു ഐറ്റം കേട്ടോ. നമ്മളെ പെണ്ണുങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. അടിപൊളി ഒരു സാധനമാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഇതിൻ്റെ അകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു ഇത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് മാറ്റി വെച്ചു. നമുക്ക് അതിൻ്റെ മോട്ടർ എടുക്കാം കേട്ടോ. മോട്ടർ അത്യാവശ്യം വലിപ്പമുള്ള മോട്ടറാണ്, നല്ല വാട്സുള്ളതാണ്. അതിനൊക്കെ തന്നെ നല്ലൊരു ഡിസൈനിങ് കാര്യങ്ങളൊക്കെ കൊണ്ടൊരു കിടിലൻ മോട്ടറാണ് കേട്ടോ. കാണാൻ നല്ലൊരു വെറൈറ്റി ലുക്കുണ്ട്. അതിനൊക്കെ നമുക്ക് അടുത്ത ബോക്സ് ഒന്ന് ജസ്റ്റ് ഒന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് എടുത്ത് വെച്ചിട്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. അത്യാവശ്യം നല്ല ഫേമസ് കമ്പനിയാണ്, അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, ഗ്യാരണ്ടിയുടെ ഇഷ്യൂ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. സംഭവം അടിപൊളിയാണ്. അപ്പോൾ എല്ലാം നമ്മുടെ ഗ്യാരണ്ടി മാനുവലും കാര്യങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ട്. കൊള്ളാം. അതിനൊക്കെ തന്നെ നല്ല ഓഫറുണ്ട്. ഇപ്പോൾ കിടിലം ഓഫറാണ്. അപ്പോൾ അത് നമ്മൾ എടുത്തത് കേട്ടോ. നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ കവറൊന്ന് നീക്കം ചെയ്യാം കേട്ടോ, ഒന്ന് മാറ്റാം കേട്ടോ. നല്ലൊരു കിടിലം മിക്സിയാണ് കേട്ടോ. അടിപൊളി നല്ലൊരു എന്താ പറയുക ഗ്ലാമറാണ് കേട്ടോ. കിച്ചണിലൊക്കെ ഇരിക്കുന്ന കാണാനായിട്ട് കിടിലം ഒരു സെറ്റപ്പാണ്, അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. അതിൽ ജാറും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് ഓപ്പൺ ചെയ്ത് ഞാൻ വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം. എല്ലാം ഗ്ലാസ് ജാറാണ്, ടോപ്പൊക്കെ ഗ്ലാസ്സാണ്. അതിനൊക്കെ തന്നെ ഇതിൽ ഒരു ജ്യൂസറും കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല ഗ്ലാമറുണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. പെട്ടെന്നൊന്നും പൊട്ടിപ്പോകത്തില്ല. ബൈ ചാൻസ് താഴെ വീണാലൊന്നും പൊട്ടിപ്പോകത്തില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സാധനം തന്നെയാണ്. അടപ്പ് വെക്കാൻ നല്ല ക്വാളിറ്റി ഉള്ള അടപ്പാണ്, ഗ്ലാസ്സാണ്. അപ്പോൾ നമുക്ക് കാണാം, അരയ്ക്കുന്നതിൻ്റെ പരുവവും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കാണുകയും ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ കൊള്ളാം, നല്ലൊരു ഐറ്റം തന്നെ കേട്ടോ. നല്ല ഞാൻ പിടിക്കുമ്പോൾ തന്നെ എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട് അത്യാവശ്യം ഒത്തിരി വെയിറ്റ് ഉണ്ട്. അതിനൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളൊരു സാധനം തന്നെയാണ് കേട്ടോ. നല്ല ഗ്ലാസ് ടൈപ്പാണ്, ഒരു കൂളിംഗ് ഗ്ലാസ് ആണ് കേട്ടോ. നല്ലൊരു വെറൈറ്റി ലുക്ക് ഉണ്ട് കേട്ടോ. കിച്ചണിലൊക്കെ ഇരിക്കുന്നത് കണ്ടാൽ ആരായാലും നോക്കി പോകും കേട്ടോ. അത്രയ്ക്കൊരു ഗ്ലാമർ ഇതിനുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെ ഓഫറും കാര്യങ്ങളൊക്കെ ഞാൻ കൃത്യമായിട്ട് ഞാൻ പിൻ ചെയ്തേക്കാം കേട്ടോ, എവിടെ കിട്ടുമെന്നുള്ളത്. എനിക്ക് തോന്നുന്നത് ഇവരെല്ലാ ഷോപ്പിലും കിട്ടാൻ സാധ്യതയുണ്ട്. അതൊക്കെ കത്തിയുണ്ട്, അത്യാവശ്യം ഇത് നല്ല സ്ട്രോങ് ആണ് കേട്ടോ. ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സ്ട്രോങ് ആണ്. അപ്പോൾ ഇനി ആ ജാറൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. നല്ല സ്ട്രോങ് ആണ് കേട്ടോ. ആ ബ്ലേഡൊക്കെ നല്ല സ്ട്രോങ് ആണ്, നല്ല മൂർച്ചയുള്ള ബ്ലേഡാണ്, ഞാൻ നോക്കി. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ എന്നാ നമ്മളെ മോട്ടർ കാണാൻ ഒരു കിടിലം ഗ്ലാമറാണ് കേട്ടോ, പറയാതിരിക്കാൻ നിവർത്തിയില്ല കേട്ടോ. ജാറായാലും എല്ലാം നല്ല സെറ്റപ്പ് തന്നെയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇനി അടുത്ത ഐറ്റംസ് എടുക്കാം കേട്ടോ. എല്ലാം കൊള്ളാം കേട്ടോ. നല്ല എന്താ പറയുക ഓഫറും ഉണ്ട്. നമ്മൾ കൊടുക്കുന്ന വിലയ്ക്ക് ഇത് തീർച്ചയായിട്ടും മുതലാവുന്ന ഒരു ഐറ്റം തന്നെ കേട്ടോ. ജാറ് വലുതും ചെറുതായിട്ടുള്ള ഒരുപാട് ജാറുണ്ട് കേട്ടോ. ഒരു മൂന്ന് നാല് ജാറുണ്ട്. അതിനൊക്കെ തന്നെ ജ്യൂസറുണ്ട്. ജ്യൂസർ നമുക്ക് ജാറായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രത്യേകതകളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് മേടിക്കാൻ കാരണം കേട്ടോ. നമുക്ക് അരിയൊക്കെ അരയ്ക്കാനായിട്ട് നമുക്ക് ഒറ്റ ട്രിപ്പ് പോയി ഒരേ ഒരു പ്രാവശ്യം കൂടെ നമുക്ക് അരച്ചെടുക്കാൻ പറ്റും. നല്ല ഫസ്റ്റ് ക്ലാസ്സായിട്ട് അരയും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതുകൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിലിരിക്കുന്ന ഒരു ഫ്രൂട്ട്സൊക്കെ നമുക്ക് എന്താ പറയുക അരിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ജാറാണ് കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് ജാറ് ഫ്രൂട്ട്സ് മാത്രമല്ല, നമുക്ക് നോർമലായിട്ടുള്ള എന്താ പറയുക അരിയൊക്കെ അരച്ചെടുക്കാൻ പറ്റും കേട്ടോ. എല്ലാത്തിനും മൾട്ടിപ്പിൾ യൂസാണ് കേട്ടോ.
എന്തുകൊണ്ടും കൊള്ളാം. അപ്പോൾ എല്ലാവരും ഒന്ന് സമയം കിട്ടുമ്പോഴത്തേക്ക് ഒന്ന് ഡീറ്റെയിൽസ് കാണുക കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. പ്രത്യേകിച്ച് പെണ്ണുങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് നല്ല താല്പര്യം വരും. കാരണം അടുക്കള ഉപയോഗമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഒന്ന് കാണുക. സംഭവം നല്ല കിടിലമാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും തീർച്ചയായിട്ടും കൊടുത്തേക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നല്ല ഓഫറാണ് കേട്ടോ. കിടിലം ഓഫറൊക്കെ കിട്ടുന്ന ഐറ്റമാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇത് കൂടെ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇത് നമ്മുടെ ഫ്രൂട്ട്സൊക്കെ നമുക്കെന്താ അരിച്ചെടുക്കാനുള്ള ജാറാണ് കേട്ടോ. കണ്ടോ, നല്ല ഇത് ഫുള്ള് ഗ്ലാസ്സാണ് കേട്ടോ. എല്ലാം കാണാൻ പറ്റും. ഓക്കെ കണ്ടോ, നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി. ഞാൻ പിടിക്കുമ്പോൾ തന്നെ എനിക്ക് അറിയാൻ പറ്റുന്നതാണ്. നല്ല എന്താ പറയുക വെയിറ്റ് ഉണ്ട്, നല്ല ക്വാളിറ്റിയാണ്. ഒരു പ്രാവശ്യം താഴെ വീണാൽ അത് പൊട്ടിപ്പോകത്തില്ല കേട്ടോ. അത് നൂറ് ശതമാനം ഉറപ്പ് തന്നെയാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്. എന്താ അതിൻ്റെ ടോപ്പ് കവറ് കവറ് സെപ്പറേറ്റ്, എല്ലാത്തിൻ്റെ കവറിങ് സെപ്പറേറ്റ് ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ജസ്റ്റ് വെള്ളമൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ പറ്റും. ഇതിൻ്റെ അരിപ്പാണ് കേട്ടോ, അരിപ്പാണ് ഫ്രൂട്ട്സിൻ്റെ കേട്ടോ. അതായത് ഇതിൻ്റെ അരിപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് നോർമൽ ജാറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. മൾട്ടിപ്പിൾ യൂസാണ്. അപ്പോൾ കേട്ടോ എത്ര ജാറുണ്ടെന്ന് അറിയാം, ഒരുപാട് ജാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിച്ചണിലേക്ക് ഒന്ന് വയ്ക്കാം കേട്ടോ. ഇതാ ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് ഒന്ന് അഞ്ച് കേട്ടോ. ജാറും കാര്യങ്ങളും ഉണ്ട്. മോട്ടറൊക്കെ നല്ല അടിപൊളിയാണ്. അപ്പോൾ ദേ വരുന്നുണ്ട് അടിപൊളി ഒരു വീഡിയോ ആയിട്ട്. Okay friends, bye.